അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്ത് മുഴുവൻ കാതോർത്തിരുന്ന പരിശുദ്ധമായ റജബ് 27-ാം രാവ് ഇന്നത്തെ വെള്ളിയാഴ്ച മഗ്‌രിബ് വാങ്കോടെ നമ്മിലേക്ക് കയറി വരികയാണ്. ഇന്നത്തെ പരിശുദ്ധമായ രാവിൽ, നാളത്തെ പകലിൽ നാം എന്തൊക്കെ അമലുകളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ഓതേണ്ടത്? ഈ രാവ്, നാളത്തെ പകൽ നമുക്ക് അനുകൂലമായി ഏറ്റവും പ്രതിഫലാർഹമായി കിട്ടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. ക്ലാസ് ആദ്യാവസാനം സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിർബന്ധമായും ഈ ക്ലാസ്സിൻ്റെ താഴ്ഭാഗത്ത് കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരിലേക്ക് ക്ലാസ് പോകാൻ വേണ്ടിയാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി പറയാനുള്ളത്, ഈ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, മഹാരഥന്മാരായ ഉലമാക്കൾ ഹദീസുകളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഒരു വർഷത്തിലെ 15 രാവുകൾ ഒന്ന് മൈൻഡ് കൊടുത്താൽ നമ്മുടെ ലൈഫിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ലാഭമാണ് അതുകൊണ്ട് കിട്ടാൻ പോകുന്നത്. ആ 15 രാവുകളെ ഇമാമുമാർ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ ലൈലത്തുൽ മിഅ്റാജ്, മിഅ്റാജിന്റെ അതായത് റജബ് 27-ന്റെ രാവിനെ മഹാന്മാർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതെന്നാ? കേരളക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ വെള്ളിയാഴ്ച മഗ്‌രിബ് വാങ്ക് കൊടുത്ത് കയറി വരുന്ന രാവാണ്. നാളത്തെ ശനിയാഴ്ച പകൽ റജബ് 27-ന് മിഅ്റാജിന്റെ പകലാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ളത് നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ. ഈ രാവ് മുഴുവൻ ഇബാദത്ത് ചെയ്ത കൂലി വേണമെന്ന് ആർക്കെങ്കിലും മോഹമുണ്ടോ? അതായത് രാത്രി ഫുൾ ടൈം ഉറങ്ങാതെ അമൽ ചെയ്ത കൂലി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട സഹോദര സഹോദരിമാരൊക്കെ ശ്രദ്ധിക്കണം. ഇന്നത്തെ നിസ്കാരം, മഗ്‌രിബ് നിസ്കാരം, ഇശാ നിസ്കാരം, സുബഹ് നിസ്കാരം, ഈ മൂന്ന് വക്കത്തുകളും എല്ലാ വക്കത്തും ശ്രദ്ധിക്കണം. ഈ മൂന്ന് വക്കത്തിന് പ്രത്യേക ഇമ്പോർട്ടൻസ് കൊടുക്കണം. ജമാഅത്താകാൻ ശ്രമിക്കണം. സഹോദരന്മാരൊക്കെ പള്ളിയിൽ ജമാഅത്താക്കണം. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ കുട്ടികളെയോ ഒക്കെ ചേർത്തിട്ട് കൊണ്ടാണെങ്കിലും ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി ഇന്നത്തെ രാത്രി ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇനി കേട്ടോളൂ രണ്ടാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഏത് ദിക്ർ ചൊല്ലലാണ് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറയാനുള്ളത്, ഹദീസിൽ പറയുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ പരിശുദ്ധമായ ദിക്റാണ്. ഈ ദിക്ർ കൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന നിധിയാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്ഭുതകരമായ ദിക്റാണ്. ഇതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ. ഈ ദിക്ർ ഈ പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിൽ, ഇന്നത്തെ രാവിൽ മുഅ്മിനീങ്ങൾ ആവേശത്തോടെ ചൊല്ലുന്ന ദിക്റാ. എന്തുകൊണ്ടാണ് ഇന്നത് പ്രത്യേകം ചൊല്ലുന്നത്? എപ്പോഴും ചൊല്ലേണ്ടതാണ്. ഇന്നത്തെ രാവിലാണ് പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ സമ്മാനമായി ഈ ഉമ്മത്തിന് കൊടുത്തയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റായി സയ്യിദന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശ വാനലോകങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിക്ർ. അപ്പോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. ഇങ്ങനെ മനോഹരമായി ഈ ദിക്റിന്റെ ഒരു സംവിധാനം ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ പറയുന്നത് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അത് മിഅ്റാജിന്റെ രാത്രിയിൽ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, സമ്മാനമാണ്. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉമ്മത്തിനോട് എൻ്റെ സലാം പറയണമെന്ന് പറയുന്നുണ്ട്. മറ്റു പ്രവാചകന്മാരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കോൺടാക്ട് ചെയ്തപ്പോൾ നബി തങ്ങളോടാ സലാം പറയുന്നത്. ഇത് അത് കൂടാതെ ഉമ്മത്തിനോട് സലാം പറയണം എന്നൊരു വോയിസ് മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അക്കാരണം കൊണ്ടാണത്രേ ഉലമാക്കൾ പല ചർച്ചയും നടത്തിയ കൂട്ടത്തിൽ പറയുന്നുണ്ട്, അത് കാരണം കൊണ്ടാണ് നിസ്കാരത്തിന്റെ അത്തഹിയ്യാത്തിൽ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം, അത്തഹിയ്യാത്തിൽ മുഴുവൻ ഇബ്രാഹിമിയ സ്വലാത്ത്, ആ സ്വലാത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരും അവിടുത്തെ കുടുംബത്തിന്റെ പരാമർശം വരാനുള്ള കാരണം ഉമ്മത്തിന് സലാം കൊടുത്തേച്ച കാരണം കൊണ്ടാണ് എന്നൊക്കെ ഉലമാ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്തുവിട്ട ആ സമ്മാനം ഉണ്ടല്ലോ, അത് ഇന്നത്തെ രാത്രി തന്നെയല്ല, എല്ലാ രാത്രിയും സജീവമാക്കണം. ഇന്നത്തെ രാത്രി ആ ദിക്കറിന്റെ ഒരു ഓർമ്മയുടെ രാവാണ്. അത് കഴിവിൻ്റെ പരമാവധി പ്രിയപ്പെട്ടവരെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മീസാൻ എന്ന് പറയുന്ന നന്മയുടെ തുലാസിൽ ഇതിനേക്കാൾ ഭാരം കൂടുന്ന അമല് വേറെയില്ല. ഇതിന് ഭയങ്കര കനമാണ് ദിക്ർ പറഞ്ഞാൽ. മറ്റൊരു പ്രത്യേകത, നമുക്ക് നിലവിലുള്ള നിഅമത്ത്, ആരോഗ്യമാകട്ടെ, സമ്പത്താകട്ടെ, കുടുംബാകട്ടെ, സന്തോഷാകട്ടെ, അതെല്ലാം നിലനിൽക്കും. പലപ്പോഴും ചില പണിഷ്മെന്റ് കാരണം അതൊക്കെ നീങ്ങിപ്പോകും, നിഅമത്തുകൾ നീങ്ങിപ്പോകുക, ആരോഗ്യം പോവുക, അതേപോലെ തന്നെ കുടുംബത്തിൽ വിഷമങ്ങൾ ഉണ്ടാവുക, അപകടങ്ങൾ ഉണ്ടാവുക, സാമ്പത്തിക നഷ്ടം ഉണ്ടാവുക, ഇതൊന്നും ഉണ്ടാവില്ല. ഈ ദിക്റിൽ പ്രിയപ്പെട്ടവരെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ അത് പതിവാക്കിയാൽ ഇന്ന് മാത്രമല്ല എന്നും മാത്രമല്ല പുതിയ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് സെലക്ട് ചെയ്തു തരും. കൂടുതൽ നിഅമത്ത് കിട്ടാൻ ഇതൊരു കാരണമാകും. ഈ ദിക്ർ പതിവാക്കുന്നവരെ സ്വർഗത്തിൽ ആദ്യം വിളിക്കപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെല്ലാം കൂടെ ഉൾപ്പെടുന്നുണ്ട്. ഈ ദിക്റിന് വല്ലാത്ത പവറാണ്. അപ്പൊ ഇന്നത്തെ രാത്രി ഇപ്പോൾ മെൻസസ് പീരീഡിലുള്ള സഹോദരിമാർക്കൊക്കെ പ്രത്യേകിച്ച് ഇന്നത്തെ രാവിലെ ഖുർആൻ ഓതാൻ പറ്റൂല, ചിലപ്പോൾ നാളെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. പ്രതിഫലം ഒട്ടും കുറയാതെ അവർക്കും കിട്ടണമെങ്കിൽ ഇന്നത്തെ രാവിലെ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി. ഈ ദിക്ർ പ്രിയപ്പെട്ടവരെ കഴിവിൻ്റെ പരമാവധി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. ഒരുപാട് നമ്മുടെ ടെൻഷൻ മാറാൻ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് മാനസികമായ ഡിപ്രഷൻ ഉണ്ട്, പല കാര്യത്തിലും വിഷമുണ്ട്, ടെൻഷനുണ്ട്. അത് മാറിക്കിട്ടാൻ വേണ്ടി ഇതിനേക്കാൾ വലിയ മരുന്നില്ലെന്ന് 99 രോഗം മാറുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറ്റവും ചെറുത് ടെൻഷനാണ്. ഒരു ടെൻഷൻ മാറിക്കിട്ടണം, അല്ലെങ്കിൽ നമ്മളൊരു കുടുക്കത്തിൽ ഒരു കുടുക്കിൽ പെട്ടുപോയി, നമ്മളോ നമ്മുടെ വേണ്ടപ്പെട്ടവരോ ഒരു കെണിയിൽ പെട്ടുപോയി, അബദ്ധത്തിൽ പെട്ടുപോയി, അതിൽ നിന്ന് റിലീസാകണം. ഈ ദിക്ർ മതിയാകും. ഇത് കംപ്ലീറ്റ് ചെയ്ത് ചൊല്ലണം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. അതുകൂടെ ചേർത്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യാൻ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിഗണിക്കേണ്ട ബെനിഫിറ്റുള്ള ഒരു ദിക്കറാണ് ഈ ദിക്കർ. ഈ ദിക്കർ കിടക്കാൻ നേരത്ത് വിരിപ്പിലിരുന്ന് അവിടെയും ഓർക്കണം കേട്ടോ, നോട്ട് ചെയ്ത് വെക്കണം. നമ്മൾ കിടക്കാൻ വേണ്ടി വിരിപ്പിലിരിക്കുമല്ലോ. അപ്പോൾ ആയത്തുൽ കുർസി ഓതും, ഫാത്തിഹ ഓതും, പരിശുദ്ധമായ സൂറത്തുൽ ഫലഖ്, നാസൊക്കെ ഓതുമല്ലോ. ഈ ഓതുന്ന കൂട്ടത്തിൽ ഈ ദിക്കർ ഒരു തവണയെങ്കിലും മിനിമം നമ്മൾ പാരായണം ചെയ്യണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷത്തു തുഹറ റളിയല്ലാഹു തആല അൻഹക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വട്ടം ഈ ദിക്കർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഈ ദിക്കർ ചൊല്ലിയ കൂലിയല്ല, ഒരു ഹജ്ജ് ചെയ്ത കൂലിയാണ്, ഉംറ ചെയ്ത കൂലിയാണ്. വലിയ സൗഭാഗ്യമാണ്. ഇത് കിടക്കാൻ നേരത്ത് ഇന്ന് ഓർമ്മ വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ സൂചിപ്പിക്കുകയാണ്, ഇന്നത്തെ രാവ് ഒരു പോരിശയാക്കപ്പെട്ട അല്ലെങ്കിൽ മഹാന്മാർ അടയാളപ്പെടുത്തിയ രാവാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ലൈഫിൽ ഏറ്റവും സന്തോഷം കിട്ടിയ രാവാണ്. വേറെ ഒരു ഞാമത്തിനേക്കാളും മറികടന്ന ഞാമത്തല്ലേ അള്ളാഹിനെ നേരിട്ട് കാണുക. അതിന് അള്ളാഹു തിരഞ്ഞെടുത്ത അള്ളാഹുവിനെ ജീവിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കാണാന്ന് പറയുന്നത് ഒരേ ഒരാൾക്ക് മാത്രം കിട്ടിയ ഭാഗ്യമാണത്. അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് അള്ളാഹു തിരഞ്ഞെടുത്തത് ഇന്നത്തെ രാവാണ്. റജബ് 27-ന്റെ രാവാണ്, മിറാജിന്റെ രാവാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ രാവിൽ കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഉളു ഉണ്ടാകണം. ഉളുവോടുകൂടെ കിടന്ന എന്താ ബെനിഫിറ്റ് എന്നറിയോ? നിസ്കാരത്തിന്റെ കൂലിയാ കിടക്കുന്നതിന്. രാത്രി എപ്പോൾ ഉളു എടുത്ത് കിടന്നാലും സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ശുദ്ധിയുടെ പീരീഡ്സിലെ ഉളു എടുക്കാൻ പാടുള്ളൂ. അശുദ്ധിയുടെ സമയത്ത് ഉളു എടുക്കാൻ പാടില്ല, ഹറാമാണ്. ശുദ്ധിയുടെ സമയമാണെങ്കിൽ അവർക്കും ഉളു എടുത്ത് കിടക്കാം. അല്ലാത്ത സഹോദരന്മാർക്ക് എപ്പോഴും ഉളുവിലായിരിക്കണം കിടത്തം. അപ്പോൾ കിടത്തല്ല, അത് നിസ്കാരത്തിന്റെ കൂലിയിലേക്ക് കയറും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം. ഇനി ശ്രദ്ധിച്ചോളൂ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം, ഇന്ന് തൗബ ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊമെന്റാണ്. പ്രത്യേകിച്ച് ഇന്ന് റജബിന്റെ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. ആലോചിച്ച് നോക്കണം. ഇനി നമുക്ക് ഇക്കൊല്ലം റജബിന്റെ വെള്ളിയാഴ്ചയില്ല. ഇനി ആയുസ്സുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ. ഒരുപാട് റജബ്, ഈ റജബിന്റെ അവസാനത്തെ വെള്ളി നമ്മുടെ ലൈഫിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാക്കാതെ അള്ളാഹുവിന്റെ വലിയ റഹ്മത്ത് ബറക്കത്ത് നമുക്ക് പ്രദാനം ചെയ്ത് ഒരുപാട് വെള്ളിയാഴ്ചകൾ റജബിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ റജബിലെ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. ഇനി ശഅബാനിലെ വെള്ളിയാഴ്ചയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അത് റജബോളം വരില്ല എന്ന് നമ്മൾ ആലോചിക്കണം. റജബോളം പോരിശയിൽ ശഅബാനെന്ന് വരില്ല. റജബ് അത്ര പവറാണ്. അതിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച ഇന്നത്തെ പകലിന് ഭയങ്കരമായ മൂല്യമാണ്. ഇന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം 300 സ്വലാത്തിൽ കുറയാതെ ചൊല്ലണം. ഇന്ന് ദാനധർമ്മങ്ങൾ, ഹദിയ, സ്വദക്ക, അതിനൊക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. അതോടൊപ്പം ഇന്ന് അസർ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജുമയൊക്കെ കഴിഞ്ഞു, ഇനി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് കരുതി നമ്മൾ മാറിക്കാൻ പാടില്ല. ഇന്ന് ഏറ്റവും ഇജാബത്തുള്ള നേരം എപ്പോഴാണെന്നറിയോ? ഇന്ന് അസർ കഴിയുന്ന, ഇന്നത്തെ വെള്ളിയാഴ്ച അസർ കഴിയുമ്പോഴുള്ള നേരമാണ്. ആ നേരത്ത് നമ്മൾ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്ത് ചേർക്കണം? അള്ളാഹുവേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. മസ്റ്റായിട്ട് ഈ ദുആ ചേർക്കണം. കാരണം റജബിൻ്റെയും ശഅബാനിൻ്റെയും ബറക്കത്ത് ഫുൾ കിട്ടാനും റമളാനിലേക്ക് ആരോഗ്യത്തോടെ, നോമ്പുപിടിക്കാൻ പറ്റാത്ത രോഗിയായി കിടന്നാൽ പറ്റൂലല്ലോ, ആരോഗ്യത്തോടെ ആക്റ്റീവായി തറാവീഹ് നിസ്കരിക്കാനൊക്കെ ആരോഗ്യമുണ്ടാകുന്ന തരത്തിൽ അള്ളാഹു എത്തിക്കാനും ഇന്നത്തെ അസർ കഴിയുമ്പോഴുള്ള ഈ ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, ഈ ദുആ മസ്റ്റാണ്, നിർബന്ധമായിട്ട് കൊണ്ടുവരണം.
അത് ഇജാബത്തുള്ള നേരം കൂടെയാണ് ഇന്ന് അസർ കഴിയുമ്പോൾ. പ്രത്യേകം ഓർക്കണം, റജബിന്റെ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. അതോടൊപ്പം ഇന്നത്തെ പകലിലും ഇന്നത്തെ രാവിലും സജീവമാക്കേണ്ട ഇസ്തിഗ്ഫാർ, തൗബ, നിർബന്ധമായിട്ട് തൗബ. റമദാന്റെ 27-ാം രാവ് ആകട്ടെ എന്ന് കരുതിയിട്ട് പെൻഡിങ്ങിൽ വെക്കാൻ പാടില്ല. ഏറ്റവും പ്രഗത്ഭമായ മുഹൂർത്തമാണ് ഇന്ന് തൗബ ചെയ്യണമെങ്കിൽ. പ്രത്യേകിച്ച് ശുദ്ധി അശുദ്ധിയൊന്നും വിഷയമല്ലല്ലോ. അള്ളാഹിനോട് മനസ്സ് തുറന്ന് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. അള്ളാഹുവേ, എൻ്റെ പാപം പൊറുക്കണേ റബ്ബേ, ഞാൻ ചെയ്തു പോയി അല്ലാ, വല്ലാത്ത വേദനയുണ്ട്, ഇനി ഒരിക്കലും ചെയ്യൂല അല്ലാ, ഞാൻ പിന്മാറി റബ്ബേ എന്നുള്ള ആ ഉറപ്പിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അള്ളാഹുവിനോട് കരാറ് പറഞ്ഞാൽ വൻപാപങ്ങൾ വരെ കരിഞ്ഞു പോകും. ചെറിയ പാപങ്ങളോ ഹറാമോ മാത്രമല്ല, വൻപാപങ്ങൾ വരെ പൊറുക്കപ്പെടും. വലിയ സൗഭാഗ്യമാണ് ഇന്നത്തെ രാവിൽ തൗബ ഇസ്തിഗ്ഫാർ പ്രത്യേകം ഓർക്കണം. എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. ഇനി കേട്ടോളൂ നാലാമത്ത്, കഴിയുമെങ്കിൽ ഇന്നത്തെ രാവിൽ സജീവമാക്കണമെന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ തസ്ബീഹ് നിസ്കാരം കഴിയുന്നവരൊക്കെ അറിയുന്നവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് പ്രത്യേക പുണ്യമാണ്. ഇതൊക്കെ സൗഭാഗ്യമുള്ളവർക്ക് തൗഫീഖുള്ളവർക്ക് മാത്രം കിട്ടുന്ന ബെനിഫിറ്റാണ്. ഉപയോഗപ്പെടുത്തണം. ഞാൻ ഓടിച്ചു പറഞ്ഞു പോകണം. അഞ്ചാമത്തെ ഒരു കാര്യം ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ ദുആ ഇറക്കുമല്ലോ. അക്കൂട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി ദ്വാരക്കുമ്പോൾ പടച്ചവനെ, മുസ്ലിമീങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ എല്ലാ മക്കളെയും നീ നന്നാക്കി തരണേ അല്ലാ, നിങ്ങളുടെ അയൽവക്കത്തെ മക്കളെ നന്നാക്കണേ പടച്ചവനെ എന്നൊക്കെ ദുആയിൽ ചേർത്താൽ നമ്മുടെ മക്കൾ നന്നാവും. അള്ളാഹുവെ, മറ്റുള്ളവരുടെ ഒരുപാട് പേര് രോഗികളാണ്. ഇപ്പോൾ ഒരാൾ ക്യാൻസർ ബാധിതമായിട്ട് ക്യാൻസറിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് പിന്നെ ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് പിന്നെ എന്തെങ്കിലും ശാരീരികമായ എന്തെങ്കിലും തകരാറുകൾ, വിഷമങ്ങളുണ്ട്. അങ്ങനെയുള്ള പ്രയാസങ്ങളുള്ളവർ എന്ത് ചെയ്യണം? ഇത്തരം പ്രയാസങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന മറ്റുള്ളവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ എന്ന് ഇന്നത്തെ രാത്രി ചോദിച്ചാൽ മലക്കുകൾ അവിടെ ഇറങ്ങും. നമ്മുടെ വീട് അന്വേഷിച്ച് മലക്കുകൾ വരും. എന്നിട്ട് അവിടെ വന്നിട്ട് ആമീൻ വലക ബിമിത്ലിൻ, അള്ളാഹുവേ നീ ദുആ സ്വീകരിക്കണം, അതായത് അവരുടെ രോഗം മാറ്റണം, ഇയാളുടെ രോഗം ആദ്യം നീ മാറ്റണം എന്ന് മലക്കുകൾ ദുആ ചെയ്യുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ദുആയിൽ നമ്മളെല്ലാവരെയും ചേർക്കണം, വിനീതനെ ചേർക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ ക്ലാസ് കേൾക്കുന്ന കുടുംബത്തെല്ലാം ചേർക്കണം. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരെയും ദുആയിൽ ഓർക്കും. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആറാമത്തെ ഒരു കാര്യം ഇന്നത്തെ രാത്രി ഓർത്തു വെക്കേണ്ടത് നാളത്തെ പകൽ, ശനിയാഴ്ച പകലിൻ്റെ നോമ്പിൻ്റെ നിയ്യത്താണ്. അൽഹംദുലില്ലാ, അത് മസ്റ്റാണ്. അതിന് ഭയങ്കര കൂലിയാണ് നാളത്തെ പകലുള്ള നോമ്പ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം റജബ് 27-ൻ്റെ പകൽ മിഅ്റാജിൻ്റെ നോമ്പ്, അങ്ങനെ ഒരു നോമ്പില്ല, അങ്ങനെ ഒരു നോമ്പ് ദീൻ പറഞ്ഞിട്ടില്ല, അതൊന്നും ശരിയല്ല, അതൊക്കെ പച്ചക്കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തർക്കങ്ങൾ നടക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നുന്ന ഒരു വിഷയമാണത്. ഒരു പുണ്യമാക്കപ്പെട്ട നോമ്പ് അതില്ല എന്ന് പറഞ്ഞിട്ട് നിഷേധിക്കുക, അങ്ങനെ ഹദീസില്ല എന്ന് പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം അള്ളാഹിനെ കണ്ട സന്തോഷമാണ്. അത് റമദാന്റെ 27-ാം രാവല്ല, റജബിന്റെ 27-ാം രാവാണ്.
ആ സന്തോഷത്തിൻ്റെ പിറ്റേ ദിവസം പകൽ, അതായത് നാളത്തെ പകൽ നോമ്പുകാരാകാന്ന് പറഞ്ഞാൽ അത് പ്രത്യേകമായി അള്ളാഹുവിൻ്റെ സെലക്ഷൻ കിട്ടണം. അല്ലാത്തവരിങ്ങനെയുള്ള വസ്വാസിൽ പെട്ടുപോകും. സോഷ്യൽ മീഡിയയിലുള്ള ഇത്തരം വീഡിയോ ക്ലിപ്പിങ്ങുകൾ അല്ലെങ്കിൽ അബദ്ധധാരണകളിൽ പെട്ടുപോകും. ഞാൻ പഠിച്ചില്ല, എനിക്ക് അത് ഒരു വിശ്വാസമായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഭാഗ്യക്കേടാണ്. ഒരു വർഷത്തിൽ ഒരു ദിവസമേ റജബ് 27 നമുക്കുള്ളൂ. ഇനി മറ്റന്നാൾ കിട്ടൂല, നാളത്തെ പകലാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നിയ്യത്ത് വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാം, റജബ് 27-ന്റെ നോമ്പ് പിടിച്ചാൽ പറ്റുമോ? അത് വേണോ? അതിൻ്റെ കൂലി എന്താ? മൻ സ്വാമ യൗമ സബഇൻ വഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹറ. മൻ സ്വാമ യൗമ സബഇൻ വഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രഗത്ഭരായ ആരെങ്കിലുമല്ല, ഇത് നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഹദീത്താണ്, തള്ളിക്കളയേണ്ടതാണ്, മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നല്ല. ഇമാം ഗസാലി റഹിമഹുല്ലാ തങ്ങൾ ഹുജ്ജത്തുൽ ഇസ്ലാം 1000 കൊല്ലത്തിനിടയിൽ അങ്ങനെ ഒരാളെ വേറെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അത്ര വലിയ ഗഡ്സുള്ള ഉലമാക്കളിൽപ്പെട്ട മഹാനാണ് ഇമാം ഗസാലി തങ്ങൾ. അവിടുത്തെ കിതാബിൽ മഹാനായ ശൈഖ് മുഹീദ്ദീൻ തങ്ങൾ അവിടുത്തെ കിതാബിൽ ഒക്കെ പ്രസന്റ് ചെയ്തിട്ടുള്ള ഹദീത്താണ്. ഈ ഹദീത്തിൽ പറയുന്നത് 60 മാസക്കാലം നോൺ സ്റ്റോപ്പ് നോമ്പിൻ്റെ കൂലി എന്ന് പറഞ്ഞാൽ 5 കൊല്ലത്തെ നോമ്പിൻ്റെ കൂലിയാണ് ഈ ഒറ്റ നോമ്പ് നാളത്തെ പകൽ കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ രാത്രി നിയ്യത്ത് വെക്കുമ്പോൾ നോമ്പ് കലാ വീട്ടാനുള്ളവരുണ്ടാകുമല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യുക? അള്ളാഹുവേ, എൻ്റെ നഷ്ടപ്പെട്ടു പോയ ഒരു റമദാനിൻ്റെ നോമ്പ് ഞാൻ നാളെ കലാ വീട്ടാൻ വേണ്ടി കരുതിയിരിക്കുന്നു എന്ന് ഇന്ന് രാത്രി നിയ്യത്ത് ചെയ്യുക. അതോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. പരിശുദ്ധമായ റജബിൻ്റെ എല്ലാ ദിവസവും നോമ്പ് സുന്നത്താണല്ലോ, 1 മുതൽ 30 വരെ ഇബ്നു ഹജർ തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റജബിൻ്റെ എല്ലാ ദിവസവും സുന്നത്തായ നോമ്പ് ഞാൻ എടുക്കാൻ കരുതി നിയ്യത്ത് ചെയ്യുക. അതോടൊപ്പം മിഹ്റാജിൻ്റെ നോമ്പെന്ന് കരുതുക, അല്ലെങ്കിൽ റജബ് 27-ൻ്റെ നോമ്പ് ഞാൻ എടുക്കാൻ കരുതിയിരിക്കുന്നു അല്ലാ എന്ന് നിയ്യത്ത് ചെയ്താൽ ഈ കൂലികളെല്ലാം കിട്ടും. 1000 കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി ഉണ്ട് എന്ന് ഉലമാ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, കോടിക്കണക്കിന് മലക്കളുടെ ഇസ്തിഗ്ഫാർ കിട്ടാൻ, അവർ പാപമോചനം നമുക്ക് വേണ്ടി തേടാൻ നോമ്പ് കാരണമാകും. പരിശുദ്ധമായ ഇന്നഫിൽ ജന്നത്തിനഹറും, സ്വർഗത്തിലൊരു നദിയുണ്ട്, യുഖാലു ലഹു റജബുൻ, അതിന്റെ പേര് തന്നെ റജബാണ്. അത് റജബിലെ നോമ്പുകാർക്കുള്ളതാണ് ആ സ്വർഗത്തിലെ പാനീയം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റജബിലെ നോമ്പ് പിടിച്ചാൽ നരകത്തിൽ പോയി കിടന്നിട്ട് സ്വർഗത്തിലെ വെള്ളം, അതായത് റജബ് എന്ന് പറയുന്ന സ്വർഗത്തിലെ വെള്ളം ഒരു ഫ്ലാസ്കിലാക്കി കൊണ്ടുവരുമെന്നല്ല, സ്വർഗത്തിൽ പോകാൻ അവർ ക്വാളിഫൈഡ് ആണ്, അവർ യോഗ്യരാണ്, ആ പ്രതിഫലം കിട്ടുമെന്നാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. അപ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഈ നിയ്യത്തുകളെല്ലാം ചേർത്തി വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ പരിശുദ്ധമായ രാവിൽ, നാളത്തെ പകലിൽ, ഇന്നത്തെ രാവിൽ പരമാവധി ഇബാദത്ത് കൊണ്ട് എൻഗേജഡ് ആവുക. നാളത്തെ പകലിൽ നോമ്പുകാരാകാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഇനി ആർക്കെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ട് പ്രതികൂല സാഹചര്യം രോഗമായിട്ട് നഷ്ടപ്പെട്ടാൽ പിറ്റേ ദിവസം ഖളാ വീട്ടാം, അല്ലെങ്കിൽ അടുത്ത ദിവസം ഖളാ വീട്ടാം, അല്ലെങ്കിൽ ശഅബാനിൽ ഖളാ വീട്ടാം. റജബ് 27-ന്റെ സുന്നത്ത് നോമ്പ്, മിറാജിന്റെ നോമ്പ് ഞാൻ ഖളാ വീട്ടും എന്ന് പറയാം. എല്ലാ അയിമത്തുകളും ഫുഖഹാക്കളെല്ലാം അത് സുന്നത്താക്കപ്പെട്ടത് മുസ്തഹബാണ്, മുസ്തഹബാണ്, സുന്നത്താണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഉദ്ധരണി വായിച്ചാൽ നേരെ നീണ്ടുപോകും.
അപ്പോൾ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. പരമാവധി നാളെ ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ ഭയങ്കര കൂലിയല്ലേ? നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി ഒരാൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ 1000 ബറക്കത്ത് അല്ലാഹു ആ മനുഷ്യന്റെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ്. പിന്നെ അവരുടെ നോമ്പിന്റെ കൂലിയുടെ ഒരു പ്രതിഫലം 1000 കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി ഇയാൾക്കും വാങ്ങാം. മാത്രമല്ല അയാൾ തിരിച്ചു പോകുമ്പോൾ ആ കുടുംബത്തിന്റെ, ആ വീട്ടുകാരുടെ സകല തെറ്റുകളും അവിടെ നിന്ന് കുടുംബത്തിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുമെന്നാണ്. മാത്രമല്ല വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ. ഇപ്പൊ നാളെ നോമ്പുകാർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഉമ്മമാര് അള്ളാഹുവെ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നൊരു നിയ്യത്ത് വെച്ചു കൊടുത്താൽ സാധാരണ ഫുഡ് ഉണ്ടാക്കും പോലെയല്ല, ഒരു പ്രഗത്ഭമായ അമലാണ്. അവർക്ക് ആ വീട്ടിലെ എല്ലാ നോമ്പുകാരുടെ കൂലിയും കിട്ടും. അതിനുവേണ്ടി ചെലവ് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ സമ്പാദ്യത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അങ്ങനെ ഒരുപാട് കൂലി കിട്ടുന്ന അമലാണ്. പ്രത്യേകിച്ച് എല്ലാവരും ഓർക്കണം, ദുആയിൽ എല്ലാവരും ചേർക്കണം, പരമാവധി കമന്റുകൾ രേഖപ്പെടുത്തണം, ലൈക്കുകൾ ചെയ്യണം, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അൽഹംദുലില്ലാ, അടുത്ത ഒരു വിജ്ഞാനത്തിന്റെ നുറുങ്ങുകൂട്ടവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളൊന്നും മൈൻഡ് കൊടുക്കണം. പ്രധാനപ്പെട്ട നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന പോയിന്റുകളാണ്, ഒരാൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.